ഓം ഹരിശ്രീ ഗണപതയേ നമ. അവിഘ്നമസ്തു. ഓം നമോ ഭഗവതേ വാസുദേവായ ശ്രീകൃഷ്ണ പരമാത്മനേ നമ. ഗുരുവര കരുണാലേശമുണ്ടെന്നു വന്നാൽ ഒരുവന് ഒരു കാര്യം സാധ്യമല്ലാതെയുണ്ടോ? പരമിതിലൊരു ദൈവം മറ്റെനിക്കില്ല പാർത്താൽ പരമശിവനതാം ആചാര്യനെ കൈതൊഴുന്നീ. പരമശിവനതാം ആചാര്യനെ കൈതൊഴുന്നീൻ. പരമശിവനതാം ആചാര്യനെ കൈതൊഴുന്നീൻ. എല്ലാ ഭക്തമക്കൾക്കും എൻ്റെ വിനിതമായ പ്രണാമം. ഒരുപാട് മക്കൾ ഭാഗവതം കേൾക്കുന്നു, വായിക്കുന്നു, പഠിക്കുന്നു. എല്ലാവർക്കും വേണ്ടിയാണ് പ്രാർത്ഥിക്കുന്നത്. പ്രത്യേകിച്ച് ഇവിടെ പേര് തന്ന മക്കളുടെ പേരൂടെ പറഞ്ഞ് ഭഗവാൻ അർപ്പിക്കാം. ഓമനയമ്മ, ജയ ബാലു, ജാനകി മകള് എന്നെ വിളിച്ചു, ഇന്ന് കമൻസും ഉണ്ട്. ജയ അനിലെന്ന് പറഞ്ഞ മകളുടെ ചെറിയമ്മയാണ് ജാനകി. റിട്ടയേർഡായിട്ട് സ്കൂൾ അധ്യാപികയായിരുന്നു. സുജാമോഹൻ, ജഗദമ്മ, ഉഷാ ഋഷികേശ്, ഗീതാ നായർ, വത്സല, പ്രസന്ന, ദേവി, കോമളം, അതും റിട്ടയേർഡാണ്. ബോംബെ നിന്നാണ് എന്നെ ഇന്ന് വിളിച്ച് കമൻസ് ചെയ്തിട്ടില്ല, എന്നോട് പറഞ്ഞു ഒന്നൊന്നര വർഷം കൊണ്ടേ അത് കേൾക്കുന്നുണ്ടമ്മേന്ന് പറഞ്ഞു. ജയ അനിൽ, ബിജി ബിജു, സ്മിത, വിഷ്ണുപ്രിയ, നിർമ്മല പവിത്രൻ, രാധ, രുക്മിണി മോഹൻ, എല്ലാവരെയും ഭഗവാനിൽ അർപ്പിക്കുന്നു. അവരുടെ അതായത് കമൻസുകൾ, അഭിപ്രായങ്ങളും എല്ലാം ഭഗവാനിൽ അർപ്പിക്കുന്നു. എല്ലാ ഇത് വായിക്കുന്നതും വായിക്കാത്തതും ഭക്തമക്കൾ എവിടെല്ലാം ഉണ്ടോ സർവ്വ പേരും അനുഗ്രഹം പ്രാപിക്കണം. ഭഗവാന്റെ കൃപ എല്ലാവരിലും വരണം. ഓം ലോകാ സമസ്ത സുഖിനോ ഭവന്തു. എല്ലാവരെയും ഭഗവാനിൽ അർപ്പിക്കുന്നു. കണ്ണിനാൽ കാൺമതെല്ലാം കണ്ണനല്ലോ, മണിവർണ്ണന്റെ മായിക രൂപമല്ലോ. കണ്ണിനാൽ കാൺമതെല്ലാം കണ്ണനല്ലോ, മണിവർണ്ണന്റെ മായിക രൂപമല്ലോ. കാളി നീ നീന്തി കേറി കാളിതൻ ഭണത്തിലേറി, കാളി നീ നീന്തി കേറി കാളിതൻ ഭണത്തിലേറി, ആനന്ദ നൃത്തം ചെയ്ത അമ്പാടി പൈതലും നീ, ആനന്ദ നൃത്തം ചെയ്ത അമ്പാടി പൈതലും നീ. ഘോരമാമാരിയേറ്റ് ഗോകുലം വലഞ്ഞപ്പോൾ, ഘോരമാമാരിയേറ്റ് ഗോകുലം വലഞ്ഞപ്പോൾ, ഗോവർദ്ധനം കുടയായി ഗോപാലനല്ലോ ചൂടി, ഗോവർദ്ധനം കുടയായി ഗോപാലനല്ലോ ചൂടി. കണ്ണിനാൽ കാൺമതെല്ലാം കണ്ണനല്ലോ, മണിവർണ്ണന്റെ മായിക രൂപമല്ലോ. പുല്ലിലും പുഴുവിലും പൂജാമുറിയിലും, പുല്ലിലും പുഴുവിലും പൂജാമുറിയിലും കുടിലിലും മേടയിലും കുടികൊള്ളൂ കൃഷ്ണരൂപം. പുല്ലിലും പുഴുവിലും പൂജാമുറിയിലും കുടിലിലും മേടയിലും കുടികൊള്ളൂ കൃഷ്ണരൂപം. അഖിലവേദ പൊരുളും ആനന്ദകാതലും, അഖിലവേദ പൊരുളും ആനന്ദകാതലും മൂവുലകിൽ നാഥനും മുരഹര നീയല്ലോ. മൂവുലകിൽ നാഥനും മുരഹര നീയല്ലോ. കണ്ണിനാൽ കാൺമതെല്ലാം കണ്ണനല്ലോ, മണിവർണ്ണന്റെ മായിക രൂപമല്ലോ. കണ്ണിനാൽ കാൺമതെല്ലാം കണ്ണനല്ലോ, മണിവർണ്ണന്റെ മായിക രൂപമല്ലോ. നമുക്ക് നവമസ്കന്ധം ഇളാവൃത്തമാണ് വായിച്ചുകൊണ്ടിരുന്നത്. തത്തയെ കൊണ്ട് പറയിക്കുന്ന രീതിയിൽ, അതായത് ഇവിടെ ഈ നമ്മൾ മത്സ്യമൂർത്തിയായി അവതരിച്ചപ്പോൾ എന്തോ പേര് മറന്നുപോലെ, ആ സത്യവ്രതൻ, സത്യവ്രതനാണ് ഇവിടെ വൈവസ്വത മനുവായിട്ട് ഏഴാം മനുക്കാലം. അപ്പോൾ എന്താ ഇവിടെ പറയുന്നത്? ഇതിനകത്ത് അവരുടെയൊക്കെ വംശപരമ്പരയാണ്. അത് ഈ മുക്തിപ്രദവും മുനിവൃന്ദ നിഷേവിതവും ഭക്തിയും പരമാനന്ദവും ഒക്കെ അറിയുന്ന നിത്യ ആനന്ദസിദ്ധമൊക്കെ പരമാമൃതം ഇങ്ങനെയുള്ള എല്ലാം നമുക്ക് മനസ്സിലാക്കാനും അങ്ങനെ ഇരിക്കുന്ന ചിൽസ്വരൂപ പ്രമാണം ഗുരു പ്രേരിതം, ഗുരു മുഖാന്തരം നമുക്കതെല്ലാം മനസ്സിലാക്കാനും തത്വം എൻ ചിത്തെ ദൃഢീ ദൃഢീകരിക്കുന്ന വെച്ചാൽ അത്രമാത്രം ഉറപ്പായി നമുക്ക് ഇതെല്ലാം വേണം. ഈ ഭക്തിയും ആനന്ദവും ഇതൊക്കെ അറിയുന്നതിന് തത്തേ പറഞ്ഞു തരാം. അത് ശുദ്ധാത്മനാ മതിസ്വസ്ഥനായ ഇനി എനിക്ക് എന്താ വേണ്ടത്? മുക്തി മാത്രം, മറ്റെല്ലാം ഒഴിഞ്ഞിട്ട് മറ്റൊന്നിനും ഒരു കാംക്ഷയില്ല. എനിക്കിനി മുക്തി മതി, മുക്തി സാധിക്കണം. അതാണ് എല്ലാവർക്കും നല്ലത്. നല്ലതെല്ലാവർക്കും വരുത്തുവാനുള്ളത് ചൊല്ലാം അതിനിടെയുള്ള കാലാന്തരം. ഇതൊക്കെയാണ് ഈ ഈ നവമസ്കന്ധത്തിൽ പറയുന്നത്. ഈ അയാളെ പേര് പിന്നെ മറന്ന്, സത്യവ്രതൻ്റെ പരമ്പര ഇങ്ങനെ വംശത്തിനെ പറ്റിയാണ്. ചന്ദ്രവംശം സൂര്യവംശത്തിലുള്ള ഇതൊക്കെയാണ് ഇതിൽ പറയുന്നത്. നമുക്കങ്ങനെ പറഞ്ഞു തരാനുള്ള വലിയ അറിവൊന്നും എനിക്കില്ല. ഇതിൽ ഭഗവാന്റെ നാഭിയിൽ നിന്ന് സ ബ്രഹ്മാവ് വന്ന് ബ്രഹ്മാവിൻ്റെ മാനസപുത്ര, അതായത് മനസ്സിൽ നിന്നുണ്ടായ ആറ് തപോധനന്മാർ. ഈ ആറ് തപോധനന്മാരിൽ മരീചി മൂത്തവൻ. അതിൽ കശ്യപ മഹാ അതിൻ്റെ മകനായ കശ്യപൻ പതിമൂന്ന് ഭാര്യമാരിൽ മല്ലവിലോചനയായ അതിഥി. ഈ അതിഥി പെറ്റതാണ് വിവസ്വാന് എന്നുള്ള മകൻ. ആ വിവസ്വാനിന് നന്ദനൻ മകനാണ് കുറ്റമൊഴിഞ്ഞ വൈവസ്വൻ എന്ന് പേര്. അതെനിക്ക് തോന്നുന്നു ഈ മനുവായിട്ട് വന്ന് പിന്നെ ഒരു ജന്മം ജനിച്ചല്ലേ വരുന്നത്. ഈ സാവർണി മനുവായിട്ട് വരുമെന്ന് ഭഗവാൻ അന്ന് വരം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് സത്യവ്രതൻ, ആ പേരങ്ങ് മറന്നുപോയി ഞാൻ. ആ സത്യവ്രതൻ്റെ ചരിത്രങ്ങളാണെങ്കിൽ അതിൽ നിന്നാണ് ഇങ്ങോട്ട് ആ വൈവസ്വത മനു അതാണ്. അങ്ങനെ ആ വൈവസ്വത മനു എന്ന് പേർ പറ്റ അത്രമാത്രം പ്രസിദ്ധി ആർജിച്ച ആ മനുപ്രവരോത്വം എത്രയും ചുറ്റമേന്ന് വേട്ടിയിടിനാൻ ശ്രദ്ധയെ. അദ്ദേഹം ഭാര്യയാണ് ശ്രദ്ധ. ഈ ശ്രദ്ധയും ഈ വൈവസ്വത മനുവും കൂടെ നന്നായി ദമ്പതിമാരായി കഴിഞ്ഞുകൂടുമ്പോൾ മക്കളെല്ലാം വിഷമിച്ചു. അങ്ങനെ പുത്രകാമേഷ്ടി യാഗം കഴിച്ചപ്പോൾ പിന്നെ ശ്രദ്ധയ്ക്ക് ഒരു മകൾ വേണമെന്ന് ആഗ്രഹിച്ചു. അപ്പോൾ ഭർത്താവായ വൈവസ്വത മനുവിനാണെങ്കിലോ പുത്രൻ വേണം. കാരണം രാജ്യം പാലിക്കണ്ടേ, രാജ്യം രക്ഷിക്കണ്ടേ, മകൻ മക്കളായിട്ടൊരു മകനുണ്ടെങ്കിലല്ലേ പറ്റൂ. അതിനാണ് പുത്രകാമേഷ്ടി യാഗം കഴിച്ചത്. പക്ഷേ ഇവിടെ ശ്രദ്ധ പ്രാർത്ഥിച്ചതനുസരിച്ച് മകള്, അതാ ഇള, ആ ഇളാവൃത്തം എന്നാ ഇത് പറയുന്നത്, ആ ഇള. അപ്പോൾ അദ്ദേഹത്തിന് വിഷമമായി ഭർത്താവിന്. അങ്ങനെ വീണ്ടും അദ്ദേഹം പ്രാർത്ഥിച്ച്, അതായത് ഗുരു ആരാണ് അവിടുത്തെ കുലഗുരു? വസിഷ്ഠനാണ്. വസിഷ്ഠാചാര്യരും എല്ലാ പുരുഹൂതനുമൊക്കെ പ്രാ അത് ഹോതാവൊക്കെ പ്രാർത്ഥിച്ച് അതിനെ സുദ്യുമ്നനാക്കി. ആ ആ പെൺകൊച്ചിനെ കന്യകയെ സുദ്യുമ്നനാക്കി. അപ്പോൾ സുദ്യുമ്നൻ എന്ത് ചെയ്ത്, ഒരു ഇത് ചുരുക്കി ഒരു കഥ പോലെ മനസ്സിലാക്കാൻ പറയുന്നതാണ്, ഇതൊക്കെ ശരിയാണോ എന്തോ, ഞാനിത് നോക്കാതെ പറയുക, ഇത് ഇന്നലെ വായിച്ച ഓർമ്മയാണ്. അപ്പോൾ ഈ കൊച്ച് എന്ത് ചെയ്ത് നായാടി നായാടി എവിടെ പോയി? എന്തൊരു മേരു, വലിയൊരു പർവ്വതത്തിൻ്റെ മഹാമേരു, മഹാമേരു തന്നുടെ സന്നിധോ ചെന്ന് വിണ്ണോടൊരു ആകാശമുട്ട നിൽക്കുന്ന ഉരുമി നിൽക്കുന്ന ആ ആ പിന്നെ സ്ഥലത്ത് മഹാമേരു തന്നുടെ സന്നിധവും അടുത്ത് കുമാരൻ മഹാവനം തന്നിലെങ്ങും സഞ്ചരിക്കുന്ന സമയത്ത് പിന്നെയും അങ്ങ് പെണ്ണായി ചമഞ്ഞു ആ കുട്ടി. അങ്ങനെ പെണ്ണായപ്പോൾ ഏറ്റവും പരവശപ്പെട്ട് വിഷമിച്ച് എന്താ ഇങ്ങനെ വരാനുള്ള കാരണം, ഉഴന്നാൻ ഇതിന് ഉണ്ടൊരു കാരണം. ആ കാരണമാണ് നമ്മൾ ഇന്നലെ പറഞ്ഞത്. എന്താ ഈ കുട്ടി അവിടെ ചെന്നപ്പോൾ വീണ്ടും പെണ്ണാവാനുള്ള കാരണം? വീണ്ടും വെച്ചാൽ അവിടുത്തെ ഇതുമായിട്ട് യാതൊരു ബന്ധവുമില്ല. അവിടെ ദേവി ശപിച്ചത് കാരണമാണ് അവിടെ അങ്ങനെ സംഭവിച്ചത്. ആ കുട്ടി അവിടെ ചെന്നതുകൊണ്ടാണ്. അറിവുള്ളവരാരും പുരുഷന്മാരവിടെ ചെല്ലത്തില്ല. അതാണ് നമ്മൾക്ക് പറയാൻ ഇന്നലെ തുടങ്ങിയപ്പം നിർത്തിയത്. അങ്ങനെ പെട്ടെന്ന് തന്നെ എന്താ നന്നാ എന്ത് ആ അങ്ങനെ കുട്ടി എന്ത് ചെയ്ത്, ഏറ്റവും പരവശപ്പെട്ടുടനെ ഈ സുദ്യുമ്നൻ പരവശപ്പെട്ട് ഞാൻ എന്താ വീണ്ടും ഇങ്ങനെ സ്ത്രീയായി പോയല്ലോ എന്ന് വിഷമിച്ച് ഇങ്ങനെ ഉഴന്നാൻ അതിനുണ്ടൊരു കാരണം. ഈ കാരണമാണ് നമ്മളിപ്പോൾ പറയാൻ പോകുന്നത്. മുന്നേ ഒരു ദിനം ഈശ്വരി ശങ്കരി പന്നകഭൂഷണോടൊരുമിച്ചുടൻ നന്നായി രതിക്രീഡയാ മരുവം വിധോ ഞാൻ പറഞ്ഞെന്ന് ഇന്നലെ പരമശിവനും പാർവതിയാണെന്ന്. അങ്ങനെ നന്നായി രതിക്രീഡയാ കഴിഞ്ഞ സമയത്ത് ചെന്നാർ മുനികൾ മഹേശനെ കാൺമതിന കാൺമതിനന്നിലത്ത സമയം, ആ സമയം ആ സമയ അപ്പോഴുള്ള സമയം ഗ്രഹിക്കായകയാൽ, അവർ രതിക്രീഡ ചെയ്തിരുന്ന സമയത്ത്, അതാണ് അന്നിലത്ത സമയം ഗ്രഹിക്കായകയാൽ മനസ്സിലാക്കാത്തത് കൊണ്ട് പെട്ടെന്ന് ഋഷികളൊക്കെ ചെല്ലുന്ന അവർ ചിന്തിക്കണം. ആര് ചിന്തിക്കണം? ഇരുകൂട്ടരും ചിന്തിക്കണം. ഇപ്പം അതൊരു സമയം ഗ്രഹിക്കാതെ തന്നെ ഈ മുനിമാരും ചെന്നു. അപ്പോൾ എന്ത് വന്നു? മഹേശ്വരി ഇഷ്ട രതിഭംഗവും വന്നു സംഭ്രമിച്ചു. ഇഷ്ടമായിട്ടിങ്ങനെ രതി രതിക്രീഡ ചെയ്തിരുന്ന സമയമാണ്, സന്തോഷമായിട്ട് ഭർത്താവന്മാരുടെ നന്നായിട്ട് ക്രീഡിച്ചിരിക്കുകയാണ്. അപ്പോഴതിന് ഭംഗം വന്ന്, ഒരു വിഘ്നം വന്ന്, എന്താ ഈ മുനിമാരെ കണ്ട്. അപ്പോൾ ലജ്ജയും പൂണ്ട് ഉടുത്തിടിനാൾ വസ്ത്രവും. ദേവിക്ക് എന്താ പറ എന്താണ് ലജ്ജ, ലജ്ജയൊക്കെ വന്നപ്പോൾ വസ്ത്രമൊക്കെ എടുത്ത് ഉടുത്ത് നിർജ്ജന താപസന്മാർ അത് കണ്ടുടൻ പോയാർ ബദര്യാശ്രമത്തിന് സത്വരം. നാരായണാശ്രമമാണ് ബദര്യാശ്രമം. അവിടേക്ക് മുനികൾ അങ്ങ് പോയി. അവരിത് കണ്ടിട്ട് അവരങ്ങ് പോയി. പക്ഷേ ഇവിടെ ദേവിക്കല്ലയോ വിഷമം. അപ്പോൾ ദേവി എന്ത് ചെയ്ത്? ഭൂയ ശപിച്ചരുളിനാനീശ്വരി. ദേവി എന്ത് ചെയ്ത്? ഇവരെ വീണ്ടും ഇവരെയല്ല ശപിച്ചു. എന്താ ശപിച്ചത്? ആ മുനിമാരെ അല്ല ശപിച്ചത്. ഇന്ന് തൊട്ടിങ്ങ് ഇവിടത്തിൽ വരുന്നവൻ, അവിടെ ആരെങ്കിലും അവിടെ ചെന്നാൽ അന്ന് തൊട്ട്, മറ്റവരെ മുനിമാരങ്ങ് പോയി, അവരിനി വരുന്നെങ്കിലേ പെണ്ണാവൂ. ഇന്ന് തൊട്ടിങ്ങ് ഇവിടത്തിൽ വരുന്നവൻ പെണ്ണായി വരികയെന്ന് അഞ്ജസാ കേവലം. അങ്ങനെയാണ് ഈ കുട്ടിയെന്നകപ്പെട്ടത്. ഈ സുദ്യുമ്നൻ പെണ്ണാവാൻ കാരണം അതാണ്, അല്ലാതെ മറ്റൊന്നുമല്ല. അങ്ങനെ തന്നുള്ളിൽ ആ കഥ താൻ അറിയാതെ പോയി ചെന്നുടൻ പെണ്ണായി ചമഞ്ഞു സുദ്യുമ്നനും. ഈ സുദ്യുമ്നൻ ഇത് അറിയാം, കുട്ടിയല്ലേ, അതിന് അതിനുള്ള അത് വിവാഹമൊന്നും കഴിച്ചിട്ടില്ലല്ലോ. അങ്ങനെയുള്ള വെറുതെ നായാട്ട് പിതാവല്ലയോ വൈവസ്വത മനു അല്ലയോ പിതാവ് രാജാവ്, ഇദ്ദേഹം കുട്ടിയാണ്. അപ്പോൾ ഇദ്ദേഹം ഇങ്ങനെ നായാട്ടിനൊക്കെ പോയി വിഷമിപ്പിച്ച വിഷമായിട്ട് ക്ഷീണിച്ചൊക്കെ മഹാമേരു പർവ്വതത്തിൻ്റെ അടുക്കലൊക്കെ പോയി ഇങ്ങനെ സഞ്ചരിച്ച് നിന്നപ്പോഴാണ് ഇങ്ങനെ സംഭവിച്ചത്, പെണ്ണായി പോയത്. അങ്ങനെ പെണ്ണായി ചമഞ്ഞ് സുദ്യുമ്നനും നിന്നുഴന്ന് ഏറ്റവും ജളത പിണഞ്ഞവൻ അങ്ങോട്ട് പോകുമ്പോൾ ആണായിട്ട് പോയിട്ട് തിരിച്ച് വീട്ടിലോട്ട് പെണ്ണാകുമ്പം വിഷമമല്ലേ. അങ്ങനെ നിന്നങ്ങ് ഉഴന്ന് വിഷമിച്ച് ജളത പിണഞ്ഞ് എന്താ ഇനി വേണ്ട, ജാള്യതയല്ലേ അത്. അന്ന് മടങ്ങി നടന്നു പോരും വിധൗ മധ്യേ ബുധൻ കണ്ടു മുക്താങ്ങി തന്നിലങ്ങുൾത്തൂർന്ന രാഗം കലർന്നു പരവശാൽ. സുന്ദരിയായൊരു കുട്ടിയല്ലേ, ആ കുട്ടി അങ്ങനെ പെൺകുട്ടിയായിട്ട് ഇങ്ങനെ തിരിച്ച് മടങ്ങി വന്നപ്പോൾ മധ്യേ, അതായത് നടന്നു വരുന്ന വഴിക്ക് വഴിയിൽ മധ്യത്തിൽ സമ വീട്ടിൽ എത്തുന്നതിന് മുന്നേ ആയിട്ട് ബുധൻ എന്ന് പറഞ്ഞ ആൾ കണ്ടു. അതാരെന്ന് എനിക്കറിയത്തില്ല, ബുധൻ വിദ്വാനാണ് ബുധൻ്റെ അർത്ഥം. അപ്പോൾ ആരായാലും ബുധൻ എന്ന് പറഞ്ഞ ആൾ കണ്ടു. കണ്ടപ്പോൾ എന്ത് തോന്നി? മുഗ്ധാങ്ങി തന്നിലങ്ങ് ഉൾത്തൂർന്ന രാഗം കലർന്ന് പരവശാൽ. അപ്പോൾ അത്രമാത്രം അയാൾക്കങ്ങ് ഇഷ്ടപ്പെട്ടു ഈ കുട്ടിയെ. ഭാര്യയായിക്കൊണ്ടാൻ അവൾ പെറ്റവൻ അന്ന് വീരനിർഭന നിർഭനുളനായാൻ പുരൂരവ. അങ്ങനെ ആ കുട്ടിയെ ഈ ബുധൻ വിവാഹം കഴിച്ച് ഭാര്യയായി. അപ്പോൾ വീരനൃപനുളനായാൻ പുരൂരവ, പുരൂരവ എന്ന് പറഞ്ഞൊരു കുട്ടി ജനിച്ചു. സോമാന്യ സോമാന്യത്തിങ്കിൽ ആദി രാജാവ് അവൻ. അതായത് സോമാന്യത്തിങ്കിൽ സോമൻ ചന്ദ്രനാണ്.
ചന്ദ്രവംശം ആയിരിക്കും. അങ്ങനെ അതിലെ ആദ്യത്തെ രാജാവ് അവൻ. കാമിനിയായോരിളയും അനന്തരം, ആ ഇള എന്ന് പറഞ്ഞാണല്ലോ സുദ്യുമ്നൻ. സുദ്യുമ്നൻ അപ്പോൾ സ്ത്രീ ആയപ്പോൾ ഇളയായി മാറും. രണ്ട് പേരും ഒരാൾക്കുള്ള, ആണാമ സുദ്യുമ്നൻ, പെണ്ണാമ ഇള. അങ്ങനെ കാമിനിയായോരിളയും അനന്തരം തൽക്കുലാചാര്യനായുള്ള വസിഷ്ഠനോടക്കഥയെല്ലാം അറിയിച്ചു ഖിന്നയായി. അങ്ങനെ ഈ കാര്യങ്ങളെല്ലാം വസിഷ്ഠ ആചാര്യനോട് പറഞ്ഞു. ആ ആ വസിഷ്ഠ മഹർഷിയാണ് ഇവിടെ ഗുരു, കുലഗുരു. അവരുടെ അവരുടെ കുടുംബത്തിലെ ഗുരു, ഒരു ഗുരു വേണം, അത് വസിഷ്ഠാചാര്യനാണ്. അദ്ദേഹത്തിനോട് ഈ കാമിനിയായ ഈ ഇള, അതായത് ബുധൻ്റെ ഭാര്യയായിട്ടൊരു കുട്ടിയെ പ്രസവിച്ചല്ലോ. അപ്പോൾ ഈ ദുഃഖമൊക്കെ ഇങ്ങനെ പറഞ്ഞ് അതിന് ആണായിട്ടിരിക്കുന്നതാണ് ഇഷ്ടമെന്ന് തോന്നുന്നു. അങ്ങനെ ആചാര്യനോട് ഈ കഥയൊക്കെ പറഞ്ഞ് ഇങ്ങനെ ഖിന്നയായി പറഞ്ഞ്, അങ്ങനെ ഖിന്നയായി നിൽക്കുന്നളവിൽ മുഴുത്ത കൃപയോടും ഉഗ്രനെ കൂപ്പി സ്തുതിച്ചു വസിഷ്ഠനും. ഗുരു ഗുരു എന്ത് ചെയ്തു? ഈ വിഷമമെല്ലാം മുഴുത്ത കൃപയോട് തന്നെ കൂപ്പി സ്തുതിച്ചു. നല്ലതുപോലെ വസിഷ്ഠാചാര്യർ ഭഗവാൻ ഉഗ്രനെ, അത് പരമശിവനെ ഇങ്ങനെ പ്രാർത്ഥിച്ചു. അപ്പോഴെന്ത് വന്ന്? സുദ്യുമ്ന സുദ്യുമ്നനാ ഇള പുംസ്തം ഉപേക്ഷിച്ചു. ഭക്ത്യാ വണങ്ങി നിൽക്കുമ്പോഴത് ഈശ്വരൻ തന്നുടെ കോപവും ദേവിതൻ ശാപവും വന്ന് സേവിക്കും വസിഷ്ഠ അഭിലാഷവും. അപ്പോൾ ഭഗവാൻ എന്ത് ചെയ്യാനൊക്കും? ദേവിയുടെ ശാപമാണ് ഇങ്ങനെ പെണ്ണായി പോകുന്നത്, അതിനെ മാറ്റാൻ പറ്റുമോ? അവരുടെ സ്വാതന്ത്ര്യമല്ലേ. ആ ദേവിയുടെ ശാപത്തിന് പരമേശ്വരനകത്ത് അധികാരമില്ല മാറ്റാൻ. അതുകൊണ്ട് എന്ത് വന്ന് ഇദ്ദേഹം ഈ വസിഷ്ഠ മഹർഷി പ്രാർത്ഥിക്കാൻ അഭിലാഷമുണ്ട്. ഭഗവാനെ അപേക്ഷിക്കുമ്പോൾ ഭഗവാൻ ഇങ്ങനെ അപേക്ഷിക്കുന്നവർക്ക് കൊടുക്കുകയും ചെയ്യണം, രണ്ടും വേണം. ഭഗവാനെ അപേക്ഷിക്കുമ്പോൾ പരമേശ്വരൻ അതിന് വേണ്ടുന്ന കാര്യങ്ങൾ നടത്തുകയും വേണം, എന്നാൽ ദേവിയുടെ ശാപത്തിനെ വിഘ്നപ്പെടുത്താനും പറ്റത്തില്ല. ഇത് രണ്ടിൻ്റെ ഇടയ്ക്ക് കിടന്ന് വിഷമിക്കുക. അങ്ങനെ ഭഗവാന്റെ കോപവും ദേവിതൻ ശാപവും വന്ന് സേവിക്കും. ആരാ സേവിക്കുന്നേ? പ്രാർത്ഥിക്കുന്ന വസിഷ്ഠര്. ഈ കുട്ടിയുടെ വിഷമം. അന്യഥാത്വം വരായ്വാൻ ഉപായാർത്ഥമായി ഒന്ന് അരുൾ ചെയ്താൻ ഇത് കേൾ മഹാമതേ. അന്യഥാത്വം വരായ്വാൻ ഉപായാർത്ഥം, ഞാനൊരു ഉപായം കണ്ട് പറയാം. എന്തായത് ദേവിയുടെ ഇഷ്ടം നമുക്ക് മാറ്റാൻ പറ്റത്തില്ല, അവരുടെ അവർ കൊടുത്ത ശാപങ്ങൾ ഒരിക്കലും അത് മാറ്റാൻ പറ്റില്ല. അതുകൊണ്ട് ഞാൻ അതിനൊരു ഉപായം പറയാം മഹാമതേ. മാസങ്ങൾ ഓരോന്നിടയിട്ടിടയിടെ വാസമുണ്ടാം പുമാനായി നീയെങ്കിലോ പോയാലും എന്നയച്ചാൻ ഇന്ദുശേഖരൻ ഭഗവാൻ പറഞ്ഞു കൊടുത്തു. ഒരു മാസം പെണ്ണായിട്ടും ഒരു മാസം ആണായിട്ടും കഴിഞ്ഞു കൂടട്ടെ. അപ്പോൾ വസിഷ്ഠ മഹാമുനി പ്രാർത്ഥിച്ചതിൻ്റെ അഭിലാഷം ഭഗവാൻ പരമേശ്വരൻ കൊടു കൊടുക്കും. ഒരു മാസം ആണാവും. ഭഗ ദേവി ശപിച്ചത് ഈ കുട്ടിയെ ശപിച്ചതല്ല, അവിടെ ആര് ചെന്നാലും പെണ്ണാവുമെന്നോ ഈ കുട്ടിയുടെ ചെല്ലണമെന്ന് ദേവി പറഞ്ഞില്ലല്ലോ. അദ്ദേഹം അറിയാതെ ചെന്ന് പോയി. അത് അറിഞ്ഞിട്ടുള്ളവരാരും അവിടെ പോകത്തില്ല, പെണ്ണായി പോകുന്നു പേടിച്ചിട്ട് ആരും പോകത്തില്ല. പക്ഷേ ഈ കുട്ടി അറിഞ്ഞില്ല, ഈ സുദ്യുമ്നൻ അറിയാതെ പോയി അകപ്പെട്ടു പോയതാ. അപ്പോൾ അതുകൊണ്ട് എന്ത് വന്നു? ദേവിയുടെ ശാപവും അവിടെ തീർത്ത് പോക്കാൻ പറ്റത്തില്ല. അതിന് അത് ദേവി തന്നെ തീരുമാനിക്കണം. അങ്ങനെ ഒരു മാസം ഇളയായിട്ടും ഒരു മാസം സുദ്യുമ്നനായിട്ടും പോകട്ടെ എന്ന് ഭഗവാൻ ഗുരുവിനോട് പറ ഈ പിന്നെ എന്തോ അയാളുടെ പേര് വസിഷ്ഠ മുനി മുനിയോടുത്ത് പറഞ്ഞിട്ട് പോയാലും അങ്ങനെ പോയാലും എന്നയച്ചാൽ ഇന്ദു ശേഖരൻ, ഇന്ദു ചന്ദ്രൻ, ചന്ദ്രശേഖരൻ എന്ന ഭഗവാന്റെ പേര്. ഒരുപാട് പേരുണ്ട് പരമശിവന്. ഇന്ദു ചന്ദ്രനാണ്, ചന്ദ്രശേഖരനെന്നും ഇന്ദുശേഖരനെന്നും പിന്നെ ഒരുപാട് ഒരുപാട് പേരുണ്ട് ഓരോ അർത്ഥം അനുസരിച്ച്. അപ്പോൾ ഇങ്ങനെ ഭഗവാൻ പറഞ്ഞനുസരിച്ച് അങ്ങനെ മാസം ഇടയിട്ട് പുരുഷനായി ചിരം, അങ്ങനെ ചിരം കുറച്ച് നാളിങ്ങനെ പുരു മാസം ഇടയിട്ട് ഒരു മാസം പുരുഷനാവും, ഒരു മാസം സ്ത്രീയാവും. അങ്ങനെ വാഴുന്ന കാലത്ത് അവനുടന അവനുടനങ്ങ് ഉൽക്കലനും ഗയനും വിമലനും നന്ദനന്മാരാ നന്ദനന്മാരുളരായാൽ ഇള ഇളനന്ന്. ഇതൊക്കെ വായിക്കാൻ വലിയ പാടാ. അങ്ങനെ വാഴുന്ന കാലത്ത് ഒരു മാസം സ്ത്രീ ആവുമല്ലോ, അപ്പം നന്ദനന്മാരൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പം അങ്ങനെ വാഴ അതുമല്ല പിന്നെ എന്തു പറയുക, സ്ത്രീ ഇളയായിട്ട് നിൽക്കാൻ ബുധനുണ്ടല്ലോ, ബുധനാണല്ലോ അതിലൊരു പുരൂരവെന്ന് പറഞ്ഞൊരു മകനും ഉണ്ടായല്ലോ. ആ അങ്ങനെ വാഴുന്ന കാലത്ത് അവനുടനങ്ങ് ഉൽക്കലനും ഗയനും വിമലനും നന്ദനന്മാരുളരായ ഉളരായ ഇള ഇളനന്ന്. അതായത് സുദ്യുമ്നൻ്റെ ഒരു പേരാണ് ഇള. ഇതെല്ലാം ചേർത്ത് ഇങ്ങനെ വായിക്കണം. നന്ദനന്മാർ, അതായത് മൂന്ന് മക്കൾ ഉണ്ടായാർ, അത് നന്ദനന്മാർ ഉളരായാരിളനന്ന്, അങ്ങനെ വായിക്കണം, പതുക്കെ വായിക്കണം, അല്ല ഇതൊന്നും വായിച്ചെടുക്കാൻ പറ്റത്തില്ല. അങ്ങനെ നന്ദനന്മാരുളരായാരിളനന്ന്, ഇളയച്ച ഇളൻ്റെ പേരും കൂടെ ആദ്യം വന്നേക്കുന്നത്. നന്ദിച്ചിരുന്ന് സുഖിച്ചതോ കേവലം. അങ്ങനെ സന്തോഷമായി മൂന്ന് മക്കളുമായി. അതിനുമുമ്പൊരു പുരൂരവെന്ന് പറഞ്ഞൊരു മകനും ഉണ്ടായി. അങ്ങനെ കേവലം മന്നവൻ വൈവസ്വതനും യമുനയിൽ വൈസ വൈവസനാരാ? ഈ സുദ്യുമ്നൻ്റെ അല്ലെങ്കിൽ ഇളയുടെ പിതാവാണ് വൈവസ്വതൻ. അതായത് അയാളുടെ പേര് നമ്മൾ മറന്നുപോയല്ലോ. മത്സ്യത്തിനെ എന്ത് പറയാനാ പേര്, സത്യവ്രതൻ. ഈ പേര് എൻ്റെ മനസ്സിൽ നിൽക്കത്തില്ല. സത്യ ഒരു പേരും വരത്തില്ല, കണ്ടോണ്ടിരിക്കുന്ന മനുഷ്യൻ്റെ പേരും മറന്നു പോകും. അങ്ങനെ ഒരു ഇതുണ്ട് എനിക്ക്. പെട്ടെന്ന് എൻ്റെ പേര് വേണമെങ്കിൽ അങ്ങ് മറന്നു പോകും. എൻ്റെ പേരാണെന്ന് ചോദിച്ചാൽ ഞാൻ പറയാം അയ്യോ മറന്നുപോയില്ലെന്ന് പറയും. ഞാൻ അത് തമാശ പറഞ്ഞാന്നേ. പക്ഷേ എന്നോട് എപ്പോഴും കണ്ടുകൊണ്ടിരിക്കുന്നവരുടെ എന്തോ പേര് ഞാൻ ചോദിക്കും അങ്ങോട്ട്, അവർക്കൊക്കെ ദേഷ്യം അപ്പോഴും. പക്ഷേ അത് എൻ്റെ ഈ ഷുഗർ താഴുന്നതിൻ്റെയും ഈ ചില വാദത്തിൻ്റെയൊക്കെ ലക്ഷണങ്ങൾ അങ്ങനെ ഉണ്ട്. ചിലപ്പം തെറ്റും ഒക്കെ ഇങ്ങനെ പറയാറുണ്ടായിരുന്നു. വലിയ വിഷമങ്ങളുള്ളൊരു കാലം ഉണ്ടായിരുന്നു. അപ്പോൾ പറയുന്നതെല്ലാം തെക്കുവടക്കായിരുന്നു. അന്ന് എല്ലാവരും വിചാരിക്കും എനിക്ക് വട്ടം കണ്ടാണെന്ന്. പക്ഷേ അത് നമ്മുടെ ഓരോ അസുഖങ്ങളുടെ ആണെന്ന് ഞാനിതിനകത്തൊക്കെ വായിച്ചിട്ടുണ്ട്. ആ അങ്ങനെ ഭഗവാൻ എന്ത് മന്നവൻ വൈവസ്വൻ അത പിതാവായ ഈ സത്യവ്രതൻ യമുനയിൽ നിന്ന് നൂറ്റാണ്ട് തപസ് ചെയ്തിടിനാൻ. അദ്ദേഹം അങ്ങനെ ഈ കുട്ടിയുടെ കാര്യങ്ങളാണ് നമ്മളിപ്പം വായിച്ചത്. ഇപ്പം പിതാവ് എന്ത് ചെയ്യുന്നു? യമുനയിൽ പോയി തപസ് ചെയ്യുന്നു. പന്നകശായിനം ധ്യാനിച്ചു സന്തതിയും പിന്നെയും പ്രാർത്ഥിച്ചു പുത്രകാമേഷ്ടിയും. അതായത് അദ്ദേഹത്തിന് ഈ ഒരു മകനിൽ ഈ സുദ്യുമ്നൻ എന്ന് പറഞ്ഞൊരു മകൻ മാത്രമല്ലേ ഉള്ളൂ, അല്ലെങ്കിൽ അത് ഇള, ഇത് രണ്ടും ഒന്നാണ്, അല്ലാതെ മക്കളില്ലല്ലോ. പുത്രകാമേഷ്ടി ചെയ്തപ്പോഴാണ് ഈ കുട്ടി ഉണ്ടായത്. അതുപോലെ ഇദ്ദേഹം വീണ്ടും പന്നകശായിനം ആരാണ്?
പന്നകശായിനമാണ്, പന്നകഭൂഷണനല്ല. അത് നമ്മൾ മനസ്സിലാക്കണം. പന്നകശായിനം ശയിക്കുക, പന്നകത്ത് ശയിക്കുന്ന ഭഗവാൻ നാരായണനാണ്. പന്നകഭൂഷണൻ എന്ന പന്നകത്തെ ആഭരണമാക്കിയിട്ടേക്കുന്നതാണ് പരമശിവൻ. അതിനെ പന്നകഭൂഷണൻ, പന്നകാഭരണം എന്ന് പറയാം. പന്നക ആഭരണം, അത് ആഭരണം വെച്ചാൽ മാലയായിട്ടിടുന്ന ആഭരണങ്ങൾ, അതൊക്കെ പരമശിവനെ വിളിക്കുന്നതാണ്. പക്ഷെ പന്നകശായിനം എന്ന് പറയുന്നത് പന്നകത്തിൻ്റെ മുകളിലിങ്ങനെ മെത്തയിൽ കിടക്കുന്ന ശയിക്കുന്നു, അത് നമുക്ക് മഹാവിഷ്ണുവാണ്, നാരായണനാണ്. അപ്പോൾ ഈ നാരായണനെ ധ്യാനിച്ചാരാ വൈവസ്വതൻ യമുനയിൽ പോയി നൂറ്റി നൂറാണ്ട് നൂറാണ്ട് തപസ് ചെയ്തിടിനാൻ, നൂറ്റാണ്ട് തപസ് ചെയ്തിടിനാൻ. പന്നകശായിനം ധ്യാനിച്ച് സന്തതിയും പിന്നെയും പ്രാർത്ഥിച്ചു പുത്രകാമേഷ്ടിയും നന്നായി അഴകോട് ചെയ്തിരിക്കുന്ന നാൾ നന്ദന്മാരുളരായി നാർ നന്ദനന്മാരുളരായിനാർ പത്തുപേർ. അങ്ങനെ അദ്ദേഹം പ്രാർത്ഥിച്ച് ഭഗവാൻ പരം നാരായണൻ, അത് പന്നകശായിനമായിരിക്കുന്ന പര ഭഗവാൻ നാരായണനെ ധ്യാനിച്ച് അങ്ങനെ എന്ത് പ്രാർത്ഥിച്ച് പുത്രകാമേഷ്ടിയൊക്കെ നന്നായി അഴകോട് ചെയ്ത് പുത്രകാമേഷ്ടിയൊക്കെ ചെയ്ത് പുത്രനുണ്ടാകാനായിട്ട്. അതിനു മുന്നേ ചെയ്തപ്പോൾ ഈ ഒരു കുട്ടി സുപ്രതിമ മാത്രമല്ലേ വന്നുള്ളൂ. ഇപ്പം എത്ര പേരാ? പത്ത് പേരുണ്ടായി. നന്ദനന്മാരുളരായിനാർ ഉളരായിനാർ പത്ത് പേർ. എനിക്ക് ഈ അക്ഷരങ്ങളൊന്നും ഇപ്പം തിരിയില്ല, എൻ്റെ പ്രായത്തിൻ്റെയാണേ മക്കളെ. ഇക്ഷ്വാകുവും നൃഗൻ, അപ്പോൾ ഓരോരുത്തർ എണ്ണിക്കോണം, പത്ത് പേരാണ്. ഇക്ഷ്വാകുവും നൃഗൻ തെളിയുന്നില്ല. ശര്യാതി ദിഷ്ടനും നാല്, ദൃഷ്ടൻ അഞ്ച്, കരൂഷകൻ ആറ്, നരിഷ്യന്തനും ഏഴ്, നാഭാഗനും എട്ട്, പൃഷധ പൃഷധ്രൻ ഒൻപത്, കവി പത്ത്. കവി എന്നവർ ശോഭയാ പത്തു പേർ വന്നുളരായി. അതിൽ എട്ടാമനായ പൃഷധ്രൻ ഗുരുവിന് അങ്ങ് ഇഷ്ടമായി വിദ്യ പഠിച്ചു തന്നെ അന്തികെ. അതായത് ശോഭയാ പത്ത് പേർ, നല്ല പത്ത് പേര് നല്ല ശോഭിക്കുന്നതാണ്. കാരണം എന്താ അങ്ങനെ ശോഭിക്കാൻ കാരണം? ഒന്നുപോലും ശോഭ ഇല്ല എന്നില്ലല്ലോ. കാരണം എന്താണെന്നറിയാമോ? നൂറ് വർഷമാണ് തപസ് ഭഗവാനെ ധ്യാനിച്ച നാരായണനെ ഈ പിതാവ്. അത് നമ്മൾ മനസ്സിലാക്കണം. നമ്മൾ നമ്മുടെ ഇനിയുള്ള തലമുറയെങ്കിലും നന്നായി കുട്ടികളുണ്ടാ നല്ല കുഞ്ഞുങ്ങൾ വരണമെങ്കിൽ എന്ത് ചെയ്യണം? ഭഗവാനെ എപ്പോഴും കുട്ടിക്കാലം തൊട്ടേ നമ്മൾ കുഞ്ഞുങ്ങളെ പ്രാർത്ഥനയ്ക്ക് ഇരുത്തണം. ഈ മുസ്ലിം കുട്ടികൾ എങ്ങനെയാണ്, അവരെന്തെല്ലാം പഠിക്കാനാ പ്രാർത്ഥന? അത് ക്രിസ്ത്യൻ പിള്ളേരും നമ്മുടെ ഹിന്ദുക്കളുള്ള അങ്ങനെ ഇല്ലാതെ ഇപ്പം ഇനിയെങ്കിലും അത് മനസ്സിലാക്കി നമ്മൾ, അല്ലെങ്കിൽ നമ്മൾ നശിച്ചു പോകും, നശിച്ചു കഴിഞ്ഞു, ഇനി നശിക്കാൻ ഒന്നും തന്നെ ഇല്ല. അങ്ങനെ ആയിക്കഴിഞ്ഞു. എവിടെയെങ്കിലൊക്കെ മുക്കിന് മൂലയ്ക്കൊക്കെ ഉള്ള ഇച്ചിരിയൊക്കെ വിഷമമില്ലാത്തത്, ബാക്കി എല്ലാം കണക്കാണ്. അതുകൊണ്ട് രക്ഷകർത്താക്കളുടെ കുഴപ്പമാണിതല്ല. അതുകൊണ്ട് എന്ത് വേണം? നമ്മൾ പ്രാർത്ഥിക്കണം ഭഗവാനോട്. നന്നായി പ്രാർത്ഥിച്ചിരുന്നിട്ടേ വിവാഹം കഴിക്കാവൂ. അപ്പോഴും വിവാഹം കഴിക്കുമ്പോഴും പ്രാർത്ഥന വേണം. കാരണം കുട്ടിനാളിലുള്ള ശീലം മറക്കുമ്പോൾ മനുഷ്യനുള്ള കാലം. അപ്പോൾ കുട്ടിനാളിലെ നമ്മൾ പ്രാർത്ഥിച്ച് പഠിച്ചാൽ വിവാഹം കഴിക്കുമ്പോഴും ആ പ്രാർത്ഥന നമ്മുടെ ഉള്ളിൽ കാണാം. അപ്പോൾ നല്ല കുഞ്ഞുങ്ങൾ ഇതുപോലെ ശോഭയുള്ള കുഞ്ഞുങ്ങളാവും. അത് ഇവിടെ എന്താ വന്നത് ഇയാൾക്ക്? ഈ വൈവസ്വതനും മനുവിന് നന്നായി നൂറ്റാണ്ട് കാലമാണ് തപസ്സിരുന്നത് ഭഗവാൻ നാരായണനെ. അത് പിന്നെ പന്നകശായനം, അത് ഭഗവാൻ നാരായണനെ പ്രാർത്ഥിച്ചപ്പോഴാണ് ഇങ്ങനെ പത്ത് കുട്ടി കുട്ടികൾ ശോഭയാ പത്ത് പേർ വന്നുള്ളവരായ അതിൽ എട്ടാമനായ പൃഷധരൻ, അതായത് എട്ടാമത്തെ കുട്ടി എന്ത് വന്ന് ഗുരുവിനങ്ങ് ഇഷ്ടമായി വിദ്യ പഠിച്ചു തന്നെ അന്തികെ, ഗുരുവിൻ്റെ അടുക്ക അന്തികെ അടുത്ത് ഒരു ഗുരുവിൻ്റെ അടുത്ത് പോയിരുന്ന് പഠിക്കുന്ന എന്താണ് വിദ്യ? ആത്മീയം. അങ്ങനെ വിദ്യ പഠിച്ചു തന്നെ അന്തികെ നിത്യം ഇരിക്കുന്ന കാലം ഒരു ദിനം അങ്ങനെ പഠിച്ച് നിത്യം അങ്ങനെ ഇരിക്കുന്ന ഒരു കാലത്ത് എന്ത് വന്നു? ഗുരുവിൻ്റെ വീട്ടിലാണല്ലോ ഈ കുട്ടി പഠിക്കുന്നത്, എട്ടാമത്തെ കുട്ടിയാണേ. ആ തത്ര രാത്രവ് ഗുരുവിൻ പശുക്കൂട്ടത്തിൽ പുക്ക് വ്യാഘ്രം പിടിച്ചാൻ പശു ഒന്നിനെ. അപ്പോൾ ഗുരുകുലത്തിൽ ഗുരുവിൻ്റെ കൂടെ തന്നെ അന്തികെ അടുത്ത് നിന്ന് അടുത്ത് ഗുരുവിൻ്റെ കൂടെ നിന്നാണ് അന്നത്തെ കാലത്ത് അങ്ങനെയാണ്, പണ്ടൊക്കെ ഗുരുകുലത്തിൽ നിന്നാണ് കുട്ടികളെല്ലാം പഠിക്കുന്നത്, വീട്ടുകൾ വീടുകളിലല്ല, ഗുരുവിൻ്റെ ആശ്രമത്തിൽ തന്നെയായിരിക്കും. അപ്പോൾ ഈ ഗുരുകുലത്തിൽ ഇങ്ങനെ പഠിച്ചുകൊണ്ടിരുമ്പോൾ രാത്രി എന്ത് ചെയ്തെന്നറിയാമോ? ഗുരുവിൻ്റെ പശുക്കൂട്ടത്തിൽ പശുവിൻ്റെ ഒത്തിരി പശുക്കളുണ്ട്, അതിൽ ഉപ്പുക്ക് വ്യാഘ്രം കയറി പിടിച്ച ഒരു പശുവിനെ, വ്യാഘ്രം വെച്ചാൽ കടുവയോ പുലിയോ അങ്ങാണ്ട, കടുവയെന്നാ ഇതിൽ കിടക്കുന്നത്. ആ അപ്പം ഈ വ്യാഘ്രം പിടിച്ചാൻ പശു ഒന്നിനെ വ്യഗ്രം കലർന്ന് അലറി പശുവും തഥാ അത് കിടന്ന് അലറി. അപ്പോൾ എന്തു വന്നു? ഈ ശിഷ്യനായ ഈ എന്തുള്ള പേര്, എട്ടാമത്തെ കുട്ടി പൃഷധ്രൻ, പത്ത് ശോഭയായ കുട്ടികളിൽ എട്ടാമത്തെ പൃഷധ്രനാണ് ഗുരുവിനടുക്ക വിദ്യ പഠിക്കാൻ പോയത്. അദ്ദേഹം ചെന്ന് രാ തത്ര രാത്രോ ഗുരുവിൻ പശുക്കൂട്ടത്തിൽ പുക്ക് വ്യാഘ്രം പിടിച്ചാൻ പശു ഒന്നിനെ വ്യഗ്രം കലർന്ന് അലറി പശുവും തഥാ. ആർത്തനാദം കേട്ട് രാത്രോ പൃഷധ്രനും ശീഘ്രം പുറപ്പെട്ടു വാളുമായി ചെന്നുടൻ. ആർത്തനാദം, ഈ അലറിക്കിടക്കുന്ന ഈ നാദം ശബ്ദം കേട്ട് രാത്രിയിൽ പൃഷധ്രൻ എന്ത് ചെയ്തു? ശീഘ്രം പെട്ടെന്ന് പുറപ്പെട്ട് വാളും ചെടുത്തോണ്ട് ചെന്ന് വെട്ടിനാൻ കൂരിരുട്ടത്ത് ചെവി അറ്റു പെട്ടെന്ന് ശാർദൂലവും പാഞ്ഞു പോയിനാൻ. അപ്പോൾ ഇരുട്ടല്ലേ അന്ന്, ഈ കറണ്ടോ വല്ലതും ഉണ്ടോ ഉണ്ടോ എന്തോ, എന്തായാലും രാത്രി പാതിരാത്രിക്കൊക്കെ വെട്ടമില്ല, എന്തോ ഒരു ഊഹം വെച്ചങ്ങ് വെട്ടി. വെട്ടിയപ്പം ഈ ശാർദൂലം എന്ന് പറയുന്ന വ്യാഘ്രത്തിൻ്റെ ഒരു ചെവി അങ്ങാണ്ട് അറ്റു പോയി. ആ ശാർദൂലം എന്ന് പറഞ്ഞാൽ ഈ കടുവയാണ് പറയുന്നത്, ആ പല പല പേരിൽ പറയുമല്ലോ. അങ്ങനെ ശാർദൂലവും പാഞ്ഞു പോയി ഞാൻ തൽ കരവാളതേറ്ററ്റ് പശുക്കഴുത്താണ്. പക്ഷേ ഈ ഈ കടുവ അങ്ങ് ഓടിപ്പോയി. പക്ഷേ രാത്രിയാണ്ട് അറിഞ്ഞില്ല ഈ ഈ പൃഷധ്രൻ, എട്ടാമത്തെ പുത്രൻ, വൈവസ്വതൻ്റെ പത്ത് പേരിൽ എട്ടാമത്തെ കുട്ടിയാണിത്, ഗുരുകുലത്തിൽ പഠിക്കുവാണ്. അങ്ങനെ ഉൾക്കാമ്പിൽ വ്യാഘ്രമെന്നോർത്ത് നൃപാത്മജൻ പോന്നിങ്ങി വന്ന് കിടന്നുറങ്ങിയിടിനാൻ. അപ്പോൾ വ്യാഘ്രമാണ് പിടിച്ച, അതാണല്ലോ പശു അലറിയത്. അങ്ങനെ ഇദ്ദേഹം കുറ്റാക്കൂട്ടി ഇരുട്ടല്ലേ വെട്ടിയപ്പോൾ വ്യാഘ്രത്തിനെ പുറത്താണ്ട് ഇച്ചിരി ഒന്ന് ലേശിയിട്ട് ചെവി അങ്ങോട്ട് അറ്റുവിട്ടില്ല, പശുവിൻ്റെ കഴുത്താ ബാക്കി അങ്ങ് പോയത്. പക്ഷേ ഇദ്ദേഹം വിചാരിച്ച് ഈ ഇത് ഇദ്ദേഹം ഈ പുലിയാണ്, ഈ കടുവയാണ് മരിച്ചതെന്ന്. അങ്ങനെ ഇദ്ദേഹം പോയി അങ്ങ് കിടന്നുറങ്ങി. പോന്നിങ്ങി വന്നു കിടന്നുറങ്ങിയിടിനാൻ. ആമ്നായ സാരാർത്ഥമൂർത്തി ദിവാകരൻ താൻ ഉദിക്കുമ്പോഴങ്ങ് ചെന്ന് അഞ്ജസാ മാനവേന്ദ്രാത്മജനാഹന്ത തന്നെ വാളേറ്റു തൽ കഴുത്തറ്റു ധരണിയിൽ ചീളയെ മരിച്ചു കിടന്ന പശുവിനെ കണ്ടു. പരിതാ പരിതാപത്തോട് അതാ അതായത് അദ്ദേഹം നേർ ആമനായ സാരാർത്ഥമൂർത്തി ദിവാകരൻ, അതായത് വേദാന്ത പൊരുളായ പരമാത്മാവായ ദിവാകരൻ അർക്കൻ സൂര്യൻ ഉദിച്ചപ്പോൾ ചെന്ന് നോക്കി. അഞ്ജസാ, അതായത് ഭഗവാ ഈ ഭഗവാൻ ഉദിച്ചു. അതാ ഭഗവാൻ നാരായണൻ വിഷ്ണു അല്ലയോ, മഹാവിഷ്ണു അല്ലയോ സൂര്യൻ. അതുകൊണ്ടാണ് ആംനായ സാരാർത്ഥമൂർത്തിയാണ് ദിവാകരൻ, അതായത് സൂര്യൻ. സൂര്യനെ അതല്ലേ നമ്മളെല്ലാവരും സന്യാസിമാരൊക്കെ രാവിലെ എഴുന്നേറ്റ് ശുദ്ധി ചെയ്തിട്ട് ശുദ്ധിയൊക്കെ ചെയ്തിട്ട് ആദിത്യ ഭഗവാനെ വണങ്ങുന്നത്. ലോകത്തിന് പ്രകാശം തരുന്ന ഈശ്വരനല്ലേ. അപ്പോൾ ആ ഭഗവാൻ അങ്ങനെ ഉദിച്ചപ്പോൾ ഇദ്ദേഹം ഞാൻ നോക്കി. താ ദിവാകരൻ താൻ ഉദിക്കുമ്പോൾ അങ്ങ് ചെന്ന് അഞ്ജസാ മാനവേന്ദ്രാത്മജനാഹന്ത തന്നെ വാളേറ്റ് തൽ കഴുത്തറ്റു ധരണിയിൽ, ഭൂമിയിൽ കഴുത്തറ്റ് ആരാ കിടക്കുന്നേ? ചീളയെ മരിച്ചു കിടന്ന പശുവിനെ കണ്ടത്. എത്രമാത്രം ആ ശിഷ്യന്, അതാ ഈ പൃഷധരന് എത്രമാത്രം വിഷമം ഉണ്ടാകും. കാരണം അങ്ങനെ വന്ന് സംഭവിച്ചപ്പോൾ ഒരു പശുവല്ലേ, മാതാവല്ലേ, ഗോമാതാവല്ലേ. അങ്ങനെ വാളേറ്റ് തൽ കഴുത്തറ്റു ധരണിയിൽ ചീളെ, ധരണിച്ച ഭൂമിയിൽ ചീളയെ മരിച്ചു കിടന്ന പശുവിനെ കണ്ടു പരിതാപത്തോട് പൃഷധരൻ പൃഷധരൻ അങ്ങ് ഇണ്ടൽ മുഴുത്തു വിവ വിവശനായി ഏറ്റവും മന്ദനായി നിന്നുടന്നേറ്റും മന്ദനായി നിന്നുടന്നേറ്റം നിരൂപിച്ചു. തന്നുള്ളിലാമാർ ഉറപ്പിച്ചു സാമ്പ്രതം. അദ്ദേഹം ഒന്ന് ഉഴ അതെല്ലാം നിരൂപിച്ച് ഉറപ്പിച്ചു. കാരണം അത്രമാത്രമൊക്കെ വിവശനായി പോയി, ആർക്കും സഹിക്കാൻ പറ്റത്തില്ല അത്രമാത്രം. അപ്പം ഇവരുടെയൊക്കെ കാര്യം പറഞ്ഞു, നമുക്ക് ആരായാലും അങ്ങനെയല്ലേ. അപ്പോൾ അങ്ങനെ വിഷമിച്ചിട്ട് എന്ത് പറ, ഒരു ഒരു കാര്യം ഉഴറ്റി ഉഴന്നേറ്റം അങ്ങ് നിരൂപിച്ച് എന്താ തന്നുള്ളിലാമാർ ഉറപ്പിച്ച് സാമ്പ്രതം ബ്രഹ്മചര്യം ധരിച്ച് ഈശ്വരോ ഉപാസനം ധർമ്മേണ ചെയ്തു പുരുഷാർത്ഥവും മുതാ സാധിച്ചു കൊണ്ടാൻ. അങ്ങനെ അദ്ദേഹം വിഷമിച്ച് ഇതെല്ലാം മാറാൻ വേണ്ടി അദ്ദേഹം എന്ത് ചെയ്തു? ധർമ്മേണ ചെയ്ത് പുരുഷാർത്ഥം മുതാ സാധിച്ചുകൊണ്ട്. എങ്ങനെയാ? തന്നുള്ളിലാമാ ഉറപ്പിച്ച് സാമ്പ്രത ബ്രഹ്മചര്യം ധരിച്ച് ഈശ്വരോ ഉപാസനം. അതിൻ്റെ പാപങ്ങളെല്ലാം തീരാൻ വേണ്ടി അയാൾ അതിനുശേഷം അത്രമാത്രം കഠിനമായ തപസ്സൊക്കെ ചെയ്ത് ഈശ്വര ഉപാസന ചെയ്ത് ധർമ്മേണ ചെയ്തിട്ട് പുരുഷാർത്ഥവും മുതാ സാധിച്ചു കൊണ്ടാൻ. അങ്ങനെ അദ്ദേഹം അതിൽ നിന്നെല്ലാം മുക്തനാവാൻ വേണ്ടി ഇത് സാധി. നമുക്കിനി അടുത്ത പ്രാവശ്യം വായിക്കാം ബാക്കി. എല്ലാവർക്കും നമസ്കാരം. മനസ്സിലായെങ്കിൽ മക്കളെ, ഇത് ഞാനിത് എൻ്റെ ഒരു ഊഹം കൊണ്ടൊക്കെ ഇങ്ങ് പറയുന്നതാണേ, അല്ലാതെ എന്താ ചെയ്യാനൊക്കും. നമുക്കിനി പോയി പഠിച്ചിട്ട് വന്നിട്ട് ചെയ്യാന്ന് വെച്ചാൽ എളുപ്പമല്ല. എങ്കിലും മക്കൾ ഇത്രയൊക്കെ ഇത് ഇത്രയൊക്കെ മതി, ഇതൊക്കെ തന്നെ ധാരാളം. ഇത്ര പോലും ഇല്ലാത്ത എത്രയോ പേര് ജീവിക്കുന്നു. അതുകൊണ്ട് ഇത് തന്നെ മതിയെന്ന് മക്കളെ മക്കളെന്നെ പറയുന്നുണ്ടല്ലോ, ഇതൊക്കെ തന്നെ ധാരാളം അമ്മേ എന്ന് പറയുന്നുണ്ടല്ലോ. ഇന്ന് എന്നെ ജാനകി മകൾ വിളിച്ചപ്പോഴും പറഞ്ഞു, അമ്മേ എത്രമാത്രം എല്ലാം മനസ്സിലാവുന്നു, ലളിതമായി പറഞ്ഞു എന്നെ വിളിച്ചു ഈ ജയാനിൻ്റെ ചെറിയമ്മ. അതുകൊണ്ട് എല്ലാവർക്കും ഇത് മനസ്സിലാവേണ്ട എനിക്ക് വളരെ വളരെ സന്തോഷമുണ്ട്, ഉള്ളത് കൊടുക്കാമല്ലോ എന്ന്. ഇല്ലെങ്കിൽ പ്രയാസമാണ്. എല്ലാവരും സന്തോഷം പറയുമ്പോൾ എനിക്ക് ഉള്ളതിനെ കൊടുക്കാൻ വളരെ വളരെ സന്തോഷമുണ്ടാകും. അല്ലെങ്കിൽ അതൊരു വിഷമമല്ലേ, ആർക്കും മനസ്സിലാകത്തില്ലെന്നൊക്കെ വെക്കുമ്പോൾ നമുക്കൊരു മനസ്സിലൊരു മടുപ്പുണ്ടാകും. ഇതെനിക്ക് മടുപ്പില്ല. അതെന്താ കാരണം? കൃപയുള്ള മക്കളുള്ളതുകൊണ്ടാണ്. ഭഗവാൻ ഈ മക്കളോട് ഇങ്ങനെ സംസാരിക്കണം, ഇങ്ങനെ സ്നേഹിക്കണം, ഇങ്ങനെ വാത്സല്യം കൊടുക്കണം, എന്നാലേ ഈ ഈ തള്ള ഇതൊക്കെ നിങ്ങൾക്ക് തരൂ എന്ന് ഭഗവാൻ ഉള്ളിലിരുന്ന് പറയുന്നുണ്ട്. അതുകൊണ്ടാണ് മക്കളെ നിങ്ങളെല്ലാവരും ഈ സന്തോഷമായിരിക്കുന്ന കമൻസുകളെ എനിക്ക് തരുന്നത്. അത് സത്യമായൊരു കാര്യം, ഇല്ലെങ്കിൽ എനിക്കങ്ങനെ പറയാൻ പറ്റത്തില്ല. നിങ്ങൾക്ക് ഇത് കേൾക്കുമ്പോൾ സന്തോഷമുണ്ട്, കേട്ടത് പോരാ, നന്നായി മനസ്സിലാകുന്നു, ലളിതമായി മനസ്സിലാകുന്നു പറയുമ്പോൾ എനിക്ക് ആവേശം കൂടും തരാനായിട്ട്. അതെൻ്റെ ഒരു സ്വഭാവമാണ്, അത് ഭഗവാൻ തന്നൊരു സ്വഭാവം. എല്ലാവർക്കും നമസ്കാരം. ഓം ലോകാ സമസ്ത സുഖിനോ ഭവന്തു. ഹരി ഓം ഹരി ഓം ഹരി ഓം.